ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, എൻ്റെ വീഡിയോയിൽ ഇതുവരെ കാണിക്കാത്ത ഒരാളുണ്ട് കേട്ടോ, അമ്മമ്മ. ഞാൻ ഡ്യൂട്ടിക്ക് പോയാലും പിന്നെ ഞാൻ ഏട്ടൻ്റെ വീട്ടിൽ പോയാലെല്ലാം ഈ അമ്മമ്മയാണ് കേട്ടോ എൻ്റെ അമ്മക്ക് കൂട്ടായിട്ട് അധിക ദിവസവും ഉണ്ടാവില്ലേ. അപ്പോൾ അമ്മമ്മ എന്ന് വെച്ചാൽ പണ്ടേ അച്ഛൻ മരിച്ച ആ സമയത്തേ അമ്മ അമ്മേൻ്റെ അടുത്ത് വരത്തും അമ്മേനെ സമാധാനിപ്പിക്കലും അമ്മക്ക് എല്ലാം ചെയ്തു കൊടുക്കും, അങ്ങനെ എല്ലാം ചെയ്തു തരുന്ന അമ്മമ്മയാണ്. നല്ല പ്രായമായി അമ്മമ്മക്ക്. അപ്പോൾ അമ്മമ്മ എപ്പോഴും എനക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാലെല്ലാം മുടിക്ക് എണ്ണ തേച്ച് തരത്തും മുടി വാരി തരത്തും താളി തേച്ച് തരത്തും അതെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ എൻ്റെ അമ്മമ്മ അങ്ങ് താഴെ വീട്ടിൽ വലിച്ചിൻ്റെ അടുത്ത് പോയതിന് ശേഷം ഈ അമ്മമ്മ ഇവിടെ നിൽക്കൽ. അമ്മമ്മ പകലങ്ങ് പോകും, രാത്രിയാകുമ്പോൾ വരും, അങ്ങനെ ചെയ്യൽ. നമ്മൾ പോകുന്നുണ്ട്, ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ അമ്മമ്മ ഇന്ന് എനിക്ക് താളിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മമ്മ എൻ്റെ താളിയാക്കുന്ന വിശേഷം നമുക്കിന്ന് കാണാം കേട്ടോ. അങ്ങനെ ഞാനിതാ മീൻ വാങ്ങാൻ പോവാൻ കേട്ടാ. നമ്മളെ വീട്ടിൻ്റെ അടുത്തേക്ക് മീൻ വരുവേ.
എല്ലാവരും ഉണ്ട് പോട്ടെ, എല്ലാം ടിവിയിലും കൂടി ഉണ്ട് ഇതിൻ്റെത്.
ആ, അപ്പൊ ഇതാണ് കേട്ടാ നമ്മളെ അമ്മമ്മ പിന്നെ താളി പറിക്കാൻ വേണ്ടി പോക്കാന്ന് അല്ലേ?
കാണുന്നതാണ് എന്താ പാട്ടിൽ.
നമ്മള് താളി പറിക്കാൻ പോക്കല്ലേ?
ആ.
ആ, അപ്പൊ ചെമ്പരത്തിന്റെ ഇലയൊന്നും ഇല്ല പോലും, അതുകൊണ്ട് ആ കത്തി എടുത്തിട്ട് വരട്ടെന്നാ പറയുന്നത്.
കെട്ടിട്ടുണ്ടേ. മുറിച്ച് മുറിക്കേ.
ഉം ഉം. അപ്പൊ അതാണ് കേട്ടാ നമ്മളെ സുന്ദരിക്കുട്ടി. അപ്പോൾ കത്തിയെടുക്കാൻ വേണ്ടിയിട്ട് അമ്മമ്മ അകത്തേക്ക് പോയിട്ടുണ്ട്. ചെമ്പരത്തീൻ്റെ ഇതെല്ലാം പോയതുകൊണ്ട് അമ്മമ്മ എന്തോ എപ്പോഴും എനിക്ക് ആക്കി തരത്തില്ല. ഞാനത് എന്നാ സാധനം ഇതുവരെ നോക്കിയിട്ടൊന്നുമില്ല. പറമ്പ് പോയിട്ട് പറിക്കണം എന്നെല്ലാം പറഞ്ഞാണ്. ഞാൻ അമ്മമ്മേൻ്റെ കൂടെ ഒന്ന് പോയിട്ട് വരാം, എന്നാ അത് സംഭവം എന്നെല്ലാം ഒന്ന് നോക്കട്ട്. അപ്പം ഇതാ അമ്മമ്മ കത്തിയെല്ലാം എടുത്ത് ചെരുപ്പെല്ലാം ഇട്ടിട്ട് റെഡി ആവുന്നുണ്ട് പോകാൻ വേണ്ടിയിട്ട്. അമ്മമ്മ എപ്പോഴും ഏടുന്നാ പറിക്കല്? ഏടുന്നാ എപ്പോഴും പറിക്കല്?
ഏ?
ഏടുന്നാ എപ്പോഴും താളി പറിക്കല്?
ആടെ ആടെ പോയി നോക്കട്ടെ.
ആ ആ. ശരിക്കും ഇല്ലേ, നമ്മളെ വീട്ടിൽ പ്രായമുള്ള ഒരാളെങ്കിലും വേണം കേട്ടോ. കാരണം നമുക്ക് അവർ ശരിക്കും കുട്ടികളെ മനസ്സായിരിക്കും, നമുക്ക് നല്ല ഇടപഴകാനെല്ലാം അവരുടെ അടുത്ത് നല്ലൊരു രസമായിരിക്കും. ഞാൻ പണ്ടേ എൻ്റെ അപ്പാപ്പൻ ഉണ്ടായിരുന്നു, ആദ്യം അമ്മമ്മ ഉണ്ടായിരുന്നു, അച്ഛൻ്റെ അമ്മ. അമ്മമ്മ പിന്നെ താഴെ വീട്ടിൽ വല്യച്ഛൻ്റെ അടുത്തായതിൻ്റെ പിന്നെ എൻ്റെ അപ്പാപ്പൻ തന്നെയായിരുന്നു. അപ്പാപ്പൻ്റെ കൂടെ തന്നെ ഞാൻ എപ്പോഴും വീട്ടിൽ നിൽക്കില്ല, അപ്പാപ്പൻ്റെ കൂടെ തന്നെ പറമ്പിലെല്ലാം നടന്ന് എനിക്ക് അങ്ങനെ ശീലമാണ്. അപ്പോൾ ഇപ്പം അമ്മമ്മ ഇതാ പറിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അമ്മമ്മ ഇതാ കാട്ടിലേക്കെല്ലാം പോകുന്നുണ്ട് കേട്ടാ. നമ്മളെ വീട്ടിൻ്റെ മുന്നിലാണ് ഇത്. ഇവിടെ മുന്നേ ഒരു കടയുണ്ടായിരുന്നു, അതിപ്പോൾ എല്ലാം പൊളിഞ്ഞ് എല്ലാം നാശമായി. ഇപ്പം ഫുള്ള് കാട് കയറി കേട്ടാ. പിന്നെ അമ്മമ്മക്കില്ലേ കുറച്ച് ചെവി കേൾക്കൽ കുറച്ച് കുറവായത് കൊണ്ട് തന്നെ ഞാനിങ്ങനെ ഉറക്കെ പറയണം, എന്നാലേ അമ്മമ്മക്ക് കുറച്ച് കേൾക്കുള്ളൂ കേട്ടാ. അമ്മമ്മേ എവിടെയാ ഉള്ളത്?
ഒരു താലിയുടെ കാണുന്നില്ല.
ഇവിടെ ഉള്ളതേനും അത് ഒറ്റ ഒന്ന് കാണണ്ടേ?
കാണുന്നില്ലേ? അയ്യോ, ഏതാ കുറുന്തോട്ടിയാ?
ഏ?
കുറുന്തോട്ടിയാ?
എന്നിട്ടെന്നാ?
ഏ?
എന്നാൽ ആ കാലിന് ഇത്ര നശിച്ചു പോയാ.
പോയാ? കാണുന്നില്ല. നോക്കാൻ നമുക്ക് എന്തെല്ലാം മറ്റേ അമ്മമ്മ ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ.
ഈ താളിയാണ്, ഇതാണ് താളി കേട്ടാ.
ഏകദേശം ഇതുപോലത്തെയാ പോലും. ഏതാണ്?
ഇതിന്റെ ചപ്പൽ ഇതാ ഇത്. ഇതിന്റെ ചപ്പലിൽ അടിഞ്ഞു പോയിട്ടാണ്.
ഓ, ഇത്.
ഇതാ ഇതാ.
ആ, ഇതുണ്ടാവും എന്നാല്.
ആ ആ, ഇതിന്റെ ചപ്പടിഞ്ഞു പോയിട്ട്.
ആ
എന്നാ ഞാൻ രണ്ടെണ്ണം മുറിക്കട്ടെ. ഏ?
ആ.
നോക്കാലോ.
അതെ. അതെ അതെ, അമ്മമ്മ ആടേതാ.
അതെന്താ?
ആ, അമ്മമ്മ പറിക്കുന്നുണ്ട് കേട്ടാ. കുറേ നോക്കി നോക്കിയിട്ട് കുറേ ഉണ്ടായിരുന്നു പോലും ഇവിടെ എല്ലാം. എനിക്ക് തോന്നുന്നു പശുവിനെ കെട്ടുന്നോണ്ട് പശു എല്ലാം ഇത് നാശാക്കിയിട്ടുണ്ടാവും, കഴിച്ചിട്ടുണ്ടാവും, അതാന്ന് തോന്നുന്നു.
ലേശം കൂടി വേണേനു.
അതെ, അത് നമുക്ക് മിക്സിയിലിട്ടിട്ട് അരക്കാം.
രണ്ട് മൂന്നെണ്ണം ഉണ്ടാ ഇഷ്ടം പോലെ മതി.
അതെ. പാവം കേട്ടാ, താളി നോക്കി നോക്കി അമ്മമ്മ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടാ. അമ്മമ്മ അതുപോലെ നമുക്ക് ഇത് മതിയാവുവാ?
മതിയാവും.
ഇതിന്റെ പേരെന്നാന്ന്?
ഇത് എത്ര കഴിച്ച് വെച്ചാൽ താളി ഉണ്ടാവും.
ഇതിന്റെ പേരെന്നാ?
വേറെ ഇല്ലല്ലോ മോളെ.
ഇതിന്റെ പേരെന്നാ?
താളി. ആ ആ ആ, ഈ താളി, ഈ താളിയാണ് മങ്ങത്താളി എന്ന് പറഞ്ഞിട്ട് നല്ല താളിയാ.
താളീന്നാ പേര്? കുറുന്തോട്ടിയാ?
ആ ആ താളി.
മംഗലത്താലിയാ?
ആ.
എന്നാ പേര്?
ആ, നല്ല താളിയാ. ഇത് മറ്റേ താളിയല്ല, നമ്മൾ തേക്കുന്ന താളിയാണ്.
ആ ആ ആ ആ.
വെച്ചിട്ടമ്പലം. ആ, നമുക്കല്ല.
ഈ താളീന്റെ പേരെന്നാ?
ഏ?
ഈ താളീന്റെ പേര്?
ഈ താളിയില്ല.
ആ.
ഇത് മങ്ങത്താളി എന്ന് താളി ഉണ്ട്. അതാണ് തേച്ച് താളി, തേക്കുന്ന താളിയാണ്.
ആ ആ ആ ആ ആ.
ആ.
കുറുന്തോട്ടി.
ഏ? കുണ്ടോട്ടി.
കുറുന്തോട്ടി.
ആ, കുണ്ടോട്ടി.
ആ
അത് മാനക്കുണ്ടോട്ടി. ആ, മറ്റേ കുണ്ടോട്ടി, നമ്മൾ തേക്കുന്ന കുണ്ടോട്ടി.
ആ ആ.
രണ്ട് കുണ്ടോട്ടിയില്ലേ?
ആ ആ
അതാണ് കേട്ടാ.
ആ ആ.
ആ.
ഇത് കണ്ട ഈ കറിവേപ്പിലയില്ലേ, ശരിക്കും എൻ്റെ വയസ്സായി കേട്ടോ നട്ടിട്ട്. പക്ഷേങ്കിൽ ഇത് വലുതാവുന്നേ ഇല്ല, ഇങ്ങനെ തന്നെ. അതാ അമ്മമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടേനു. പിന്നെ ഞാൻ എത്ര വളമെല്ലാം ഇട്ടതാന്ന്, പക്ഷെ ഇത് വലുതാവുന്നേ ഇല്ല, ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി പോകുന്നുണ്ട്. അപ്പം ഇതാ അമ്മമ്മ അലക്കുന്നെടുത്ത് കല്ലിൽ വന്നിട്ട് താളി ഇങ്ങനെ ഉരക്കുവാണ് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ വെള്ളം എടുക്കൂല്ലേ ചെയ്യാ അമ്മമ്മ?
ഏ?
ഇതിൻ്റെ വെള്ളം എടുക്കൂല്ലേ ചെയ്യാ?
ആ ആ.
ആ.
ഇത് നല്ലതാന്നല്ലേ? ഇത് മുടിക്ക് നല്ലതല്ലേ?
അതെ, പിന്നെ ഇതെല്ലാം താളി തേക്കണ്ടേ? ആ മറ്റേ ഞാൻ കാണിച്ചില്ലേ, ആ താളി നന്നല്ല. അത് പിന്നെ വെറുതെ വരക്കുന്നതാണ്, മണ്ണ് പോവേ. ആ, ഇതാണ് ഏറ്റവും താളി നല്ലത്.
മുടി വളരാനല്ലേ?
ആ, നല്ല താളിയായി ചോദിച്ചു നോക്കണം. പക്ഷേ ഇതങ്ങനെ കിട്ടൂല. പാടുന്നു.
അമ്മമ്മ എപ്പം ഇതിങ്ങനെ ഉരച്ചിട്ട് അതിനെ നീരെടുക്കുന്നുണ്ട്.
ചെമ്പരത്തിയെക്കാട്ടും കടുപ്പം ഇതാണ്. ചെമ്പരത്തി വയ്യേക്കണം.
ചെമ്പരത്തിയും കറ്റാർവാഴയും കറിവേപ്പിലെല്ലാം കൂടിയിട്ട് ആക്കലുണ്ട് കേട്ടാ. പക്ഷേ ഇതമ്മമ്മ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ആക്കി തരും. ഇത് നല്ലതാ പോലും. പിന്നെ കണ്ണിനെല്ലാം ആയാലും നല്ലതാ പോലും. നമ്മൾ കുളിക്കുന്ന സമയത്തെല്ലാം കണ്ണിനെല്ലാം ആവില്ലേ, അതെല്ലാം നല്ലതാന്ന് അമ്മമ്മ എന്നോട് പറഞ്ഞു തരുന്നുണ്ട്.
നല്ല പശയുണ്ട്, പക്ഷേ പശ കിട്ടൂലെന്ന് അല്ലേ?
ശരിക്കും നമുക്ക് ഇങ്ങനത്തെ എല്ലാം ചെയ്തു തരാൻ ഒരാൾ എന്തായാലും വേണം കേട്ടോ, പ്രായമുള്ളവർ. അപ്പം അമ്മമ്മേൻ്റെ താളിയെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിന്ന് നൈറ്റ് കഴിഞ്ഞിട്ട് വന്നതേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അതുകൊണ്ട് അതിൻ്റെ ക്ഷീണവും നല്ല രീതിയിലുണ്ട് കേട്ടോ. അപ്പോൾ അമ്മമ്മ താളി റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ചെറുതായിട്ടൊന്ന് ഇതാക്കിയിട്ട് അതിൻ്റെ മേലെ കേട്ടോ താളി തേക്കുക, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിപ്പോവും നമ്മളെ മുടി. അപ്പോൾ നമുക്ക് താളി തേച്ചിട്ട് വരാം കേട്ടോ വേഗം. അപ്പോൾ കണ്ട അമ്മമ്മ അത് താളി വെള്ളം ഇങ്ങനെ വഴുവഴുപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. താളി വെള്ളമാക്കിയിട്ടുണ്ട്. ഇത് എന്നിട്ട് നല്ലോണം നമ്മളെ ഇപ്പോൾ തലയിൽ ഇങ്ങനെ മസാജ് ചെയ്ത് തരിക ചെയ്യുക കേട്ടോ അമ്മമ്മ. എനിക്ക് എപ്പോഴും ഇങ്ങനെ ആക്കിത്തരും കേട്ടോ. നൈറ്റെല്ലാം കഴിഞ്ഞ് വന്നാൽ ഭയങ്കര തണുപ്പുണ്ട് അമ്മമ്മ ഇങ്ങനെ ആക്കി തരുമ്പോൾ. നല്ല തണുപ്പുണ്ട് ട്ടാ അമ്മമ്മേ.
ഏ?
നല്ല തണുപ്പുണ്ട്.
തണുപ്പുണ്ട് അല്ലേ? ആവശ്യം പശയുണ്ടാവില്ല, അപ്പൊക്കെ ഉണ്ട്.
നല്ല പശയുണ്ടല്ലോ. പാവം അമ്മമ്മ ഇരുന്നെല്ലാം ഒലിക്കുന്നുണ്ട്.
അങ്ങനെ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ് കേട്ടോ. അപ്പോൾ അമ്മമ്മ ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഞാൻ ഫോട്ടോ താഴെ എടുക്കുന്ന ഈ കുപ്പായേ ഇല്ലല്ലോ, അത് നോക്കിക്കോ, ഒന്നും മാറ്റമില്ലാണ്ട്.
അമ്മമ്മ വേറെ യൂട്യൂബ് ചാനലിലെല്ലാം ഉണ്ട്, അപ്പുറത്തുള്ളതെല്ലാം അവരെല്ലാം യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട്. അപ്പോൾ അതിലെല്ലാം ഞാൻ ഈ കുപ്പായം തന്നെ ഇട്ടിരുന്ന പറയുന്നത്. അങ്ങനെ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ് നല്ലൊരു ഉറക്കെല്ലാം കഴിഞ്ഞു കേട്ടോ. നൈറ്റ് കഴിഞ്ഞ് വന്നുകൊണ്ട് തന്നെ ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പോൾ ഉറക്കം കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ അമ്മേനെ വെയിറ്റ് ചെയ്യലാണ്. അമ്മ വരേണ്ട സമയം ആയി ഏകദേശം. അപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്യലാണ്. എന്നിട്ട് അമ്മ നൈറ്റെല്ലാം അമ്മ ഓടി വരും കേട്ടോ. കാരണം വെച്ചാൽ എനിക്ക് ചോറ് പൊതുവെ ഇഷ്ടമല്ല. അതുകൊണ്ട് അമ്മ വൈകുന്നേരം വന്നിട്ട് വേഗം ദോശ ഉണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞിനി ഞാൻ പോവാനാകുമ്പോഴത്തേക്ക് എത്താമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനപ്പോൾ അമ്മേനെ വെയിറ്റ് ചെയ്യലാണ്. പിന്നെ എനിക്ക് വീട്ടിലാരും ഇല്ലെങ്കിൽ എനിക്ക് ഫുഡ് കഴിക്കാൻ ഒട്ടും തോന്നില്ല. ഉച്ചക്കത്തെ ഫുഡ് ഞാൻ കഴിച്ചില്ല കേട്ടോ. അമ്മ വന്നിട്ട് കഴിക്കാന്നെല്ലാം വിചാരിച്ചിട്ട് നിൽക്കുന്നു. അപ്പോൾ നമുക്ക് അമ്മ വന്നിട്ട് ബാക്കി വിശേഷം കാണാം കേട്ടോ. അപ്പോൾ ഇല്ലേ, അമ്മ ഇപ്പം വിളിച്ചിട്ട് പറഞ്ഞു, മൊട്ടക്ക് കൂട്ടാൻ വരാൻ വേണ്ടിയിട്ട്. അമ്മ അവിടെ എന്തോ പിയർ ഗ്രൂപ്പിൻ്റെ ക്ലാസ്സാന്ന് പോലും. അപ്പം അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരാം, കൂട്ടാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അമ്മേനെ കൂട്ടിയിട്ട് വരാം കേട്ടോ വേഗം. അങ്ങനെ ഞാനിതാ പാവന്നൂർ മൊട്ടക്ക് വായനശാലയിലെത്തി കേട്ടോ. ഇവിടുന്നാണേ ക്ലാസ്. അപ്പോൾ ഇതാ അമ്മേനെ കൂട്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നെന്നേ നമുക്ക് പരിപാടി?
ഇന്ന് പരിപാടി എന്ന് പറഞ്ഞാൽ മോളെ, ഇന്ന് രാവിലെ ആ വീട്ടിലെ ജോലിയെല്ലാം കഴിഞ്ഞ് PHCയിൽ ഇന്ന് ഒരു UHID കാർഡിൻ്റെ ഒരു ട്രെയിനിങ് ഉണ്ടായിന്.
UHID card?
UHID card എന്ന് പറഞ്ഞാൽ നമ്മളെ പിന്നെ ഡോക്ടറെ OP ചീട്ട് എടുക്കുന്നതിന് പിന്നെ എളുപ്പമാകാൻ വേണ്ടിയിട്ട് നമ്മളൊരു കാർഡ്, ആധാർ വെച്ചിട്ട് നമ്മളൊരു കാർഡ് രജിസ്ട്രേഷൻ ചെയ്യുക FHCന്ന്. അപ്പോൾ അത് കൊടുത്ത് പിന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ OPയിൽ നമുക്ക് ഡോക്ടറെ കാണിക്കാൻ അതിൻ്റെ അകത്തെല്ലാം ആ കാർഡ് പിന്നെ നമ്മൾ ഇത് ചെയ്യുമ്പം തന്നെ പിന്നെ അതിൻ്റെ അകത്ത് എല്ലാ ഡീറ്റെയിൽസും അതിൽ വരും. പിന്നെ വയസ്സ്, പിന്നെ ഫോൺ നമ്പർ, എവിടെയാണ് സ്ഥലം എന്നെല്ലാം, പിന്നെ നമ്മൾ ഓരോന്നും ആ പേഷ്യൻറ്റോട് ചോദിച്ചിട്ട് നമുക്ക് OP അടിക്കണ്ട. പിന്നെ ആ ഡീറ്റെയിൽസ് അതൊന്ന് ചെയ്യുമ്പം തന്നെ, പിന്നെ ആ കാർഡ് ഇത് ചെയ്യുമ്പം തന്നെ എല്ലാ ഡീറ്റെയിൽസും അതിൽ വരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് OPയിലുള്ള ആൾക്കാരെ വേഗം കൊടുത്തു വിടാൻ പറ്റും. ഡോക്ടറെ അടുക്ക പോയാലും ഡോക്ടർ ഓരോരോ കാര്യങ്ങൾ ചോദിക്കണ്ട, അതിലെല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും. അത് കഴിഞ്ഞ് അത് ഉച്ചവരെ ഉണ്ടായിനേനു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് 3 മണിക്ക് ഇവിടെ ഒരു വാർഡ് തലത്തിലൊരു പിയർ ഗ്രൂപ്പിൻ്റെ ഒരു മീറ്റിംഗ് നടന്നിന്, ക്ലാസ്. അത് നമ്മുടെ പിന്നെ FHCയിൽ ഒരു MLSP ഉണ്ട്. MLSP എന്ന് പറഞ്ഞ ഒരു പോസ്റ്റ് ഉണ്ട്. ആ MLSPക്കാണ് അതിൻ്റെ ചാർജ്. അപ്പോൾ നമ്മൾ ആളുകളെ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. BP ഷുഗറുള്ള പേഷ്യൻറ്റിനെ കുറച്ച് പേരെയാണ് കേട്ടോ. അതിന് ഘട്ടം ഘട്ടമായിട്ട് ഓരോരോ പിന്നെ ആൾക്കാരെ ഇങ്ങനെ എത്തിച്ച് തുടങ്ങുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ മാസം മുതൽ തുടങ്ങിയ ഒരു പിന്നെ പരിപാടിയാണിത്. അപ്പോൾ കഴിഞ്ഞ മാസം മീറ്റിംഗ് നടന്നു നമ്മളെ വാർഡിനകത്ത്. ഇന്നായിരുന്നു അതിൻ്റെ മീറ്റിംഗ്. അപ്പോൾ ഇന്ന് പിന്നെ കുറച്ച് പേരുണ്ടായിരുന്നു. പിന്നെ അവരെ പിന്നെ ക്ലാസ്സൊക്കെ എടുത്തു കൊടുത്തു. ജീവിതശൈലിയിൽ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ വ്യായാമങ്ങൾ ചെയ്യണം, ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവർ കൃത്യമായിട്ട് പിന്നെ മരുന്ന് കഴിക്കണം, മരുന്ന് പിന്നെ 2-3 ദിവസം ഇല്ലെങ്കിൽ അത് ഒഴിച്ചു വിടാൻ പാടില്ല, കൃത്യമായിട്ട് മരുന്ന് സമയാസമയം വെച്ച് കഴിക്കണം. അതുപോലെ തന്നെ വ്യായാമം, പിന്നെ ഭക്ഷണ രീതി, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവർക്ക് പിന്നെ പറഞ്ഞു കൊടുത്തു. അതാണ് ഇന്നത്തെ കുറച്ച് പേരുണ്ടായിന്.
കുറേ പേരുണ്ടായിനാ?
ഇന്നൊരു 10-15 ആൾക്കാരുണ്ടായിന്. കഴിഞ്ഞ മാസം നല്ല ആൾക്കാരുണ്ടായിന് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ പിന്നെ ഇപ്പം നമ്മൾ 3-4 സബ് സെൻറ്ററിൻ്റെ കീഴിലാണ് ഇന്നത്തെ മീറ്റിംഗ് നടന്നത്. ഇനി നമ്മൾ വാർഡ് തലത്തിൽ വെച്ച് ഇങ്ങനത്തെ ക്ലാസ്സൊക്കെ കൊടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി ആൾക്കാർ ഉൾപ്പെടുത്തിയിട്ട് ചെയ്യാൻ പറ്റും.
ശരിക്കും ഇങ്ങനത്തെ ക്ലാസ് കൊടുക്കുന്നത് നല്ലതാ. കാരണം ഇപ്പം എല്ലാവർക്കും
നല്ലതാണ്, നല്ലതാണ്. ആൾക്കാർക്കൊരു ബോധവൽക്കരണം നടത്തുന്നത് നല്ലതാണ്. ഇന്ന് ജീവിതശൈലി രോഗം കൂടിക്കൂടി വരുമല്ലേ ചെയ്യുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ രാവിലെ അമ്മമ്മ എനിക്ക് താളിയിലാക്കി തന്ന് മുടിക്ക് അതെല്ലാം തേച്ചിട്ടാണ് കുളിക്കുകയെല്ലാം ചെയ്തത്.
ഓ അതെയാ, എപ്പോഴും താളിയായി കൊടുക്കും കേട്ടോ അമ്മമ്മ. നമുക്കൊരു അമ്മമ്മയുണ്ട്. പിന്നെ മോളെ മുടിക്ക് എപ്പോഴും നോക്കിയിട്ട് ചെയ്ത് കൊടുക്കും. താളിയെല്ലാം ആക്കി ചെമ്പരത്തിയൊക്കെ പറിച്ചു കൊണ്ടുവന്നിട്ട് കല്ലുമ്മേലിട്ട് അരച്ചതിൻ്റെ ഇതൊക്കെ എടുത്തിട്ട് നല്ല തലക്ക് മുടിക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കും.
നമുക്കെല്ലാം ചെയ്തു തരും കേട്ടോ അമ്മമ്മ, എല്ലാ സഹായവും ചെയ്തു തരുന്നുണ്ട്.
എല്ലാം ചെയ്തു തരും. നല്ല നല്ല അമ്മമ്മയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.
ബായ്.